ഞാനാന്ന് പറഞ്ഞാ ഇനി തരും.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോണെന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗെയിം ചെയ്തില്ല ഷമേ?
ഗെയിം ചെയ്ത് ആ ഷെഫിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്.
അന്ന് ആ
പിന്നെ പിന്നെ ഗെയിം
യാ യാ എനിക്ക് മാത്രല്ല, കുറെ ആൾക്കാർ അതിൽ കമന്റിൽ എഴുതി നിങ്ങളെ ഗെയിം നല്ല രസമുണ്ട് കേട്ടോ, അപ്പൊ നമ്മളേതായാലും അടിപൊളിയായിരിക്കും ഗെയിം, അപ്പൊ ഒന്നുകൂടി ഒരു ഗെയിം കൂടി ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞിട്ട് ആ അതല്ല, കഴിഞ്ഞ ഗെയിമിൽ ആരാ തോ ഞാനാ തോറ്റിയ കഴിഞ്ഞ ഗെയിമിൽ?
ഇങ്ങനെ വീണ്ടും വീണ്ടും തോൽക്കാനുള്ള ആഗ്രഹം.
അത് ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഞാൻ തോറ്റ് തോറ്റിട്ടുണ്ടാവാം.
ഞാൻ ഏത് ഗെയിമിലാ തോറ്റ്?
അതൊന്നും വലിയ കാര്യമൊക്കെ, തോൽവി വിജയത്തിന്റെ മുന്നോടിയായിട്ട് മാത്രം എടുക്കുക.
തോറ്റ് തന്നതാ.
ആ തോറ്റ് തന്നതാ, പാവാണെന്ന് തോന്നിക്കൊണ്ട് തോറ്റ് തന്നതാ. ആ എനിക്ക് മനസ്സിലായിക്കണല്ലോ എപ്പോഴെങ്കിലും.
ഇല്ല, മനസ്സിലായില്ല.
ഇപ്പോഴും ഒക്കെ മനസ്സിലായില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ലേ? അതാണ് സംഭവം. അല്ലാണ്ട് ഇനി എങ്ങനെ ജയിക്കാനാ?
ഒക്കെ ചിരിച്ചെടുക്ക.
അതല്ല, അല്ലാണ്ട് ഇനി എങ്ങനെ ജയിക്കാനാ?
കളിച്ച് ജയിക്കന്നെ.
ആ ഞാൻ അതല്ല, ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഞാൻ എന്താ ജസ്റ്റ് ആ കൈയൊക്കെ തൊടിക്കുന്നത് അങ്ങനെ ഇങ്ങനെ കുറെ ടൈം വേൾ തൊടിക്കുന്നത് അങ്ങോട്ടൊക്കെ ഓ ഓ ഇങ്ങനെ എന്തോ പറ്റും.
വിവരമുള്ളോലെ അങ്ങനെ ചെയ്യാ.
ആ ഞാന് പക്ഷെ നല്ലോണം തൊടിയിച്ചു കൊടുത്തു, ഓള് ജയിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അപ്പൊ ഞാൻ ജയിക്കാൻ വേണ്ടിട്ടാണോ തോൽക്കാൻ വേണ്ടിട്ടാണോ കളിച്ചതെന്നുള്ളത്. ആ എന്തായി? ഏ ഒന്നുമില്ല.
ഒന്നുമില്ല, വന്നേത്തെ നോക്ക.
ഇന്നത്തെ ജയിക്കോ? ചോണ ഉണ്ടോ?
ജയിക്കണമെന്ന് വിചാരിക്കുന്നു.
ചോണ ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ?
സോനെ
അല്ല ചോണ ചോണ എന്താ പറയല്?
അതാ എന്തെങ്കിലും ഒന്നായിട്ട് ചോദിച്ചാ മതി, അപ്പോൾക്ക് സംശയം തുടങ്ങും.
ഉണ്ടോ? ധൈര്യം ഉണ്ടോ? ധൈര്യം ഉണ്ടോ? ഞാൻ നമ്മളെ ഭാഷ അല്ല, മലയാളത്തിൽ തന്നെ ചോദിക്കാം, എനിക്ക് ധൈര്യം ഉണ്ടോ?
അങ്ങനെ തന്നെയല്ലേ, ഇങ്ങനെ തന്നെയാണ്. ചോണ പറയുന്ന ഹിന്ദിയാ.
ചോണ ചോണ ഉണ്ടോ? അങ്ങനെ എന്തോന്ന് ചോദിച്ചാ പണ്ട് ഞാൻ പറയലുണ്ടായിരുന്നു, ഇപ്പൊ എന്നോട് ആ കാര്യമൊക്കെ മറന്നുപോയി.
ചോണ ഉണ്ടോന്ന് തന്നെ.
ആയിഷു ആയിഷു ഉണ്ടോ? ഗെയിമിനുണ്ടോ? ഗെയിമിനുണ്ടോ? ഗെയിമിനുണ്ടോ?
ഇത് നോക്കി ഡ്രസ്.
ആ ഇന്ന് ആശുവിന് ആരോ ആശുവിന് ചോക്ലേറ്റ് തരാത്ത പോലെ പേരെന്താ പറഞ്ഞു കൊടുക്ക്. ഇന്ന് ആശുവിന് ചോക്ലേറ്റ് കൊടുത്തില്ല.
ആയിഷ ഡ്രസ്സിൽ നിന്ന് ഫുഡ് ഒക്കെ ആക്കിയിട്ട് വേറെ ഡ്രസ്സാണ് ഇട്ട് പറഞ്ഞയച്ചാട്ടോ.
ഫുഡ് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ചോക്ലേറ്റ് കൊടുക്കാത്ത പോലെ പേര് പറഞ്ഞു കൊടുക്ക്.
നല്ല രസമുള്ള ഡ്രസ്സ്.
ഉം എന്താ ചെയ്യണ്ടേ?
അവള് പറയൂല, ഓക്കും പേടിയാ ഡാഡ തൊട്ട് ക്യാമറ.
പിന്നെ വേറെ കാര്യം, പിന്നെ ഒരു നല്ല എന്താ പറയാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
വേറെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അറിയാം, അർജുന്റെ ഫാമിലിയും പിന്നെ അതുപോലെ തന്നെ മനാഫ്ക എല്ലാവരും ചില എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയ ചില എന്താ പറയാ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടും പിന്നെ തെറ്റിദ്ധാരണ കൊണ്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ കൊണ്ടൊക്കെ തെറ്റിനും.
പിണക്കങ്ങളൊക്കെ മാറി, തെറ്റിദ്ധാരണ
അപ്പൊ അതേതായാലും കിക്കൊക്കെ മുന്നിലിരുന്നു കൊണ്ട് നമ്മളെ ഖാദർബായും സായു എല്ലാവരും കൂടി കൂടിയിട്ട് അത് ക്ലിയർ ചെയ്ത് ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കേട്ടെ.
ക്ലിയർ ചെയ്തു.
കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു നല്ലത് ചെയ്യാൻ പിന്നെ ആരും മുന്നോട്ട് വരൂല. കാരണം അത് സത്യമാണ്. നല്ല എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എല്ലാത്തൊന്നും ഒറ്റപ്പെട്ടു പോകും, സത്യമാണ്. ഓക്കെ, അപ്പം ഏതായാലും അങ്ങനത്തെ അവസ്ഥകളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അപ്പൊ ഏതായാലും ഇപ്പം വന്ന ആ പ്രശ്നം ഏതായാലും സോൾവ് ആയി, അൽഹംദുലില്ലാ. ഏതായാലും അടിപൊളി അല്ലേ? നമുക്കൊരു ദിവസം മനാഫ്ഖാനെ കാണാൻ പോണോ?
ഗെയിമിൽ
ഇത്രയും നല്ലൊരു മനുഷ്യനല്ലേ. അപ്പൊ നമ്മൾ കണ്ടില്ല, പിന്നെ നമ്മൾ വേറെ ആരെ കാണാനാ അല്ലേ?
അതന്നെ. ഇനി ഞങ്ങളിതാ വേ ഗെയിമിലേക്ക് പോട്ടെ, ആയിഷു ഉണ്ടല്ലോ.
യാ ഓക്കെ. ആ ഇനി ഭയങ്കര ഇതില് നിക്കാണല്ലോ, എന്താ ജയിക്കോ?
ആക്കട്ടെ, വാ.
ഞങ്ങളെ ഞങ്ങളെ ഈ കൊറേ നേരമല്ലോ.
ആയിഷ മോളാ, ആയിഷ മോളാ പറഞ്ഞെടുക്ക്, ഭാഷനെ പറഞ്ഞെടുക്ക്. ആയിഷ മോളാ, ആരം ആയിഷ മോളാ, ആയിഷ ആയിഷ മോളാ.
ഡാഡന്റെ പോലെ പറഞ്ഞു, ഡാഡന്റെ മോളെ പറഞ്ഞു, ഡാഡന്റെ മോളെ ഒരാൾ വരുമോ?
ഏ എടുക്ക്, ഇതൊന്ന് പറയട്ടെ.
ഇല്ല.
ആയിഷ മോളാ.
ആ ചേരാ മോള എന്നാ നിക്ക് നിക്ക്, ഞാനാന്ന് പറഞ്ഞാ ഇനി തരും.
ഓ തരൂല, എന്റെ മോളാണല്ലോ
ആ ഇനിയാന്ന് എന്തായാലും പറയൂല. ഐഷു ഐഷു ഡാഡന്റെ മോളാണോ മമ്മന്റെ മോളാണോ? നോക്കേ നോക്കേ.
ആയിഷ മോളാ.
ഓ ഓളാരാ, ഓള് വീഡിയോ എടുക്കണ.
ഓളും വീഡിയോ എടുക്ക, നല്ല ഫോട്ടോ എടുക്കും.
ആ ഫോണ് കയ്യിൽ കിട്ടിയാ തന്നെ എന്നോട് ഡാഡാ നോക്ക്, ചിരിക്കി ചിരിക്കി ചിരിക്കണോ? അതിലൊന്നും ഉണ്ടാവില്ല അവനെ ചിരിച്ചിട്ട്. വീഡിയോ എടുക്കണ്ട കാര്യത്തില് ശരിക്കും വീഡിയോ എടുക്കണ്ടോ? ആ നോക്ക്.
ആയിഷതേ ഞാനും മമ്മി ഡാഡയും. ആയിഷ മോളാ അത് പറഞ്ഞേരി.
ഡാഡന്റെ മോളെ ഡാഡന്റെ മോളെ.
അല്ല
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യല്ലേ. നമ്മൾ ഇന്നത്തെ ഗെയിം എന്തെന്നാണെന്നറിയോ?
ഒന്ന് പറയാ ഐഷു,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് കുപ്പിയിൽ വെള്ളം നിറക്കൂ, എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാൾ കണ്ണ് കെട്ടിയിട്ട് തല്ലു, ഇങ്ങനെ നിന്ന് തല്ലു. അപ്പൊ കൊള്ളാത്ത അടി ഇങ്ങനെ എന്നാ നിക്ക്, ഞാൻ എന്നെ തച്ച് കൊണ്ടില്ലെങ്കിൽ എനിക്ക് വെള്ളം ആ കുറച്ച് വേദന തലയൊക്കെ ഒന്ന് അത് അങ്ങട്ടെ.
വെള്ളം നിറക്കണ്ടായിക്കും വേദന.
അപ്പം ഞാൻ തല്ലു നേരം എനിക്ക് കൊണ്ട് കഴിഞ്ഞാല് പിന്നെ പിന്നെ എനിക്ക് തല്ലാൻ പറ്റും. പിന്നെ അടുത്ത കൊള്ളാണ്ടിരിക്കുമ്പോ എനിക്ക് തിരിച്ചല്ല, കൊണ്ടാ തിരിച്ചല്ലാൻ പറ്റൂല. ഓക്കെ ഓക്കെ അല്ലേ?
സെറ്റ്.
സംഭവം മനസ്സിലായില്ലേ? റൂൾസ് എന്നാ അങ്ങനെ ആക്കി മറ്റേ കയ്യോ. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പൊ രണ്ടാളെ കണ്ണ് കെട്ടുക, വെള്ളവും നിറക്കുക, കണ്ണും കെട്ടുക.
ആയിഷു എടുത്തോട്ടോളെ വക വേറെ വീഡിയോ.
ആഴ്ച ബ്ലോഗ് എടുക്കുക, അത് ചാർജ് തീർക്കണ്ട കേട്ടോ. വെള്ളം നിറക്കണ്ട, ഒരു മിനിറ്റ്. ഷെമിയേ ഫുള്ള് നിറയ്ക്കണല്ലേ?
എൻ്റെ
കുറെ കുറച്ച് നിറയ്ക്കണോ?
എനിക്കുള്ളതിൽ ഫുള്ള്, ഞങ്ങൾക്കുള്ളതിൽ കുറച്ചും.
അല്ല അല്ല, എല്ലാവർക്കും സെയിം മോളെ.
വേണ്ട ചേ, കുപ്പിയിൽ വെള്ളം നിറച്ച് തച്ച അടി വേദന ആവൂലേ?
തോനായിപ്പോയെ, അതാണ് കുറച്ച് കുറച്ചാളാ.
കണ്ടോ പേടിയായി. എന്തും ഇങ്ങനാ.
ഉം അല്ല, നല്ലോണം ആട്ടെ നല്ലോണം ആട്ടെ,
വേണ്ട ചേ.
പോടാ അങ്ങോട്ട്.
ചപ്പാത്തി
ഫുള്ളാക്കുക ഫുള്ളാക്കുക വെള്ളം. നല്ല വേദന ആവും എനിക്ക് തലക്ക് നാളെ തെരണ്ടിയുണ്ട്. ഞാൻ തലയൊക്കെ ഞാൻ പൊളിക്കുന്നതോ സാറൊക്കെ അയച്ചു. എന്റെ ചെറിയാണത്. അല്ല റെഡി അല്ലേ? Let's go അല്ലേ? Let's go അഗൈൻ.
ഞാൻ റെഡിയാ.
ഏതാ കൂടുതലുള്ളത്?
എനിക്ക് പച്ചതാ, പച്ച ഇങ്ങനെ വെള്ളാക്കി അടിക്കണ്ട, ഇങ്ങനെ തല്ലേ.
ഏ
ഓ നല്ല വേദനയുണ്ട് എനിക്ക്.
വേദനയൊന്നുമില്ല വേദനയൊന്നുമില്ല. റെഡിയാ?
നല്ല
കുറച്ച് വെള്ളം വേണം, എന്നാലേ തലയൊക്കെ ഒന്ന് അനങ്ങി കിട്ടൂ.
മൂത്ത തലയായിട്ട് എനിക്ക് ഭയങ്കര വേദന.
ഓക്കെ, എന്റെ ദിവസം ഇളയതാട്ടോ, ഇനി അധികം തല്ലരുതേ, മൂത്ത് വരുന്നേ ഉള്ളൂ.
അടുക്ക അടുക്ക് മമ്മ അത് കളിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഗ്രൗണ്ടൊക്കെ സെറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളെ ഗെയിം ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഐശുവിന് വേണോ കുപ്പി? ഏഹ് ഐശുവിന് കുപ്പി ഉണ്ടോ ഷെമേ?
പക്ഷേ വേറെന്തോ ഉണ്ടേ നോക്കി
ഐശുവിന് എന്താ അപ്പൊ കൊടുക്കുക, നല്ല അടി അടിച്ചാലും. ഇനി കള്ളക്കളി കളിക്കരുത് കേട്ടോ, ഇനി ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ കള്ളക്കളി ആരാ കളിക്കണെന്നുള്ള ഇനി വേണം ശ്രദ്ധിച്ച് നോക്കി എല്ലാം ആ കൈകാര്യം ചെയ്യാൻ.
കൈകാര്യം ചെയ്യാൻ.
നീനോണ്ട് ഞാൻ ഈനോണ്ട് കിട്ടും കേട്ടോ.
ഉം.
ഓക്കെ അല്ലേ? എന്നാ വേമ്പാ വേമ്പാ വേഗം വാ, വെയിറ്റിംഗ് വെയിറ്റിംഗ്.
വേഗാശേ അവിടെ കണ്ട്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വ മഗ്ഫിറത്തു വ ജന്നത്തു വ ആഖിറത്തു. ഏടാ കുപ്പിയടാ,
കുപ്പി ഇപ്പല്ലാന്നോ? കുപ്പി എടുക്ക.
ഇതാ വെള്ളക്കുപ്പി, ഇതാ പച്ചക്കുപ്പി.
ഇത് പച്ച.
ഇത് വെള്ള.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാനായോ?
ഓ ഓ
റെഡിയായോ?
പക്ഷെ മെല്ലെ തലാട്ടോക്കി തലവേദന ഉള്ള അല്ലേ തന്നെ.
കുറച്ച് അടുത്തേക്ക് നിന്നോളി.
ഇതാർക്ക് ഏടാ കൊണ്ടുപോയത്?
ഏ, ആ ഐഷു എനിക്കെന്തില്ല.
ഐഷ
ഇനി എണ്ണാണ്ടില്ല ഞാനത്. ഏടാ കുടുങ്ങ്, ഇത് ഏടാ കുടുങ്ങണേ?
ഐഷനെ കൂട്ടുന്നത്
ഏ
ഉയ്യ
അയ്യ
ചീത്തത്.
ഓ കുടുങ്ങില്ല. അല്ലോ ഈ പുറം കാണിക്കരുത്, പുറം കാണിക്കരുത് കേട്ടോ. ഇതൊക്കെയല്ല.
ഇവിടെയൊക്കെയാണോ കുറച്ചേരം
ആ
നമ്മൾ തച്ച് നമ്മൾ തച്ച് നമ്മൾ നമ്മൾ തച്ച് തല്ലി ഞാനും തല്ലി ഞാനും തല്ലി തല്ലി ഞാനും തല്ലി
ആ ഏ ആ
തല്ലി.
ഐഷ് ഛെ. ഐഷ് യാ ഊ ആയിഷ കദീനെ.
ടി വി എല്ലാം തച്ച് എവിടെയേ?
ഐഷു ചൂല് മാറ്റി.
ഐഷ ഇങ്ങോട്ട് മാറി.
ഏയ്. നീ എങ്ങനെയാ കളിക്കുന്നേ? ആ എന്ത് പരിപാടി ചെയ്തേ?
എനിക്ക് കിട്ടിയിട്ട് മോനെ ഇവിടെ കൊണ്ടോണ്ടി വരും.
ഞാൻ കൊറേ ഞാൻ കൊറേ താളൊക്കെ നോക്കി, എന്നിട്ടൊക്കെ കിട്ടുക.
നന്നായി.
ഏ, ഇത് കള്ളക്കളി എപ്പം തുടങ്ങിക്കണ്?
അഞ്ച്
ഒരു മൂന്നടി തുറന്നടിച്ചിട്ടേ ഉള്ളൂ.
ഇത് കൂട്ടൂലട്ടോ, ഒരു അടിയാവൂല.
ഏഴ് കൂട്ടൂല.
ഇഞ്ഞ ഇവിടുന്ന് അല്ലാതെ ഇന്ന മാത്രം തന്നെ.
എന്തടിയാ കിട്ടിക്ക് ഇവിടെ.
ഒരു ചൂരട്ടി പറഞ്ഞാൽ വീഡിയോയിലുണ്ട്.
ആ ചൂലയ്ക്ക് സംശയം, ചൂലാണോ എനിക്ക് സംശയമുണ്ട്. ആ അല്ല, വല്ല സാധനാട്ടോ.
എങ്ങനെയുണ്ട് ഞങ്ങളെ ഗെയിം?
ഇത് കള്ളക്കളിയാ, കള്ളക്കളി, കള്ളക്കളി വിളിച്ച് ഇനി വേണ്ട.
ഇങ്ങനെ കളിക്കാവോ?
ഇത് കള്ളക്കളിയാ, കള്ളക്കളിയാ.
ഇങ്ങനെ കളിക്കാവോ? ഇതേ കളിക്കാവോ? ഷെഫ്ക്ക് ആദ്യം തല്ലാനും പേടിയാകാ മുബാസെ.
ആ
ഷെഫ്ക്ക് ആദ്യം തല്ലാൻ പേടിയാകാ, അഥവാ ടച്ച് ക്ലിയർ ആയി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ
അത് കൂട്ടൂല, അത് കൂട്ടൂല. അതുപോലെ കള്ളക്കളി കളിച്ചു.
തല്ല് കൊണ്ടിട്ടേ ക്ലിയർ ആയി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തല്ലുന്നില്ല.
മതി മതി മതി. ആ എടാ എന്താ എവിടെ എപ്പോ തുടങ്ങിക്കണ്? വീഡിയോയിലുണ്ടല്ലോ, അനാ കാണിച്ചു തരാം. ആ ആ ആ ആ ഇത് ഇത് ഇനി എന്തെങ്കിലും പ്രത്യേക ചെയ്യേണ്ടി വരും.
ആ ഇതേ തശനൊക്കെ ഒരു തമാശ ആയിട്ട് എടുക്കണ്ടേ?
അല്ല തമാ ഇത് ഗെയിം ഗെയിമിന്റെ ആ രീതിയിൽ കളിക്കണ്ടേ?
അതെ അതെ അതെ,
വേണ്ടേ? ആ
പക്ഷെ എനിക്ക് നല്ലൊരു കിട്ട് കിട്ടി ഇവിടുന്ന് എന്തോന്ന് കത്തി.
തീർച്ചയായും.
അതില് അതില് നല്ലോണം അറിയാ നന്നാട്ടെ. ശ്ശേ.
ചേച്ചി ചോദിച്ചു കേട്ടില്ല, ഈ കുക്കറിന്റെ വിസിലടിയിൽ രണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഏതായാലും കാര്യമായിട്ട് എടുക്കാറുണ്ട്.
അല്ലാ
ഞാൻ രസാക്കിയ, ഞാൻ ഗെയിമിന്റെ ഗെയിമാക്കിയ.
നോക്കട്ടെ.